ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആ ഗ്രാമത്തിലെ ആദ്യത്തെ ബേക്കറി അദ്ദേഹത്തിൻ്റേതായിരുന്നു. ജനങ്ങൾക്ക് അതൊരു അനുഗ്രഹമായി മാറി. സാമാന്യം തരക്കേടില്ലാത്ത കച്ചവടം ക്രമേണ ബിസിനസ്സും വളർന്നു. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക നിലയും മെച്ചപ്പെട്ടു. ഇത് കണ്ട മറ്റൊരാൾ ഈ ബേക്കറിയുടെ അടുത്ത് തന്നെ മറ്റൊരു ബേക്കറിയും തുടങ്ങി. ഇത് നാട്ടിലെ പലരെയും ചിന്തിപ്പിച്ചു. ക്രമേണ ആ സ്ഥലത്ത് ഏഴോളം ബേക്കറികൾ രൂപം കൊണ്ടു. ഇത്രയും ഷോപ്പുകളുടെ ആവശ്യവും അവിടെ ഇല്ലായിരുന്നു. ഒടുവിൽ എല്ലാ കടകളിലെയും കച്ചവടം കുറഞ്ഞു. ആർക്കും യാതൊരു ലാഭവും കിട്ടാതായി. ഓട്ടോറിക്ഷയുടെ കാര്യവും ഇതുപോലെ തന്നെ. ഗ്രാമത്തിലെ ആദ്യത്തെ ഓട്ടോറിക്ഷയെ ആളുകൾ വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തു. ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് ഓട്ടോറിക്ഷ വാങ്ങിയ ആ ചെറുപ്പക്കാരന് നല്ല കോളായിരുന്നു. രാത്രിയും പകലും ധാരാളം ഓട്ടം. ഇത് കണ്ടപ്പോൾ നാട്ടിലെ ജോലിയില്ലാത്ത ചെറുപ്പക്കാരൊക്കെ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് ഓട്ടോറിക്ഷകൾ വാങ്ങാൻ തുടങ്ങി. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അവിടെ പതിനഞ്ചോളം ഓട്ടോറിക്ഷകൾ. ഇപ്പോൾ മണിക്കൂറുകളോളം ക്യൂവിൽ നിന്ന് കിടന്നാണ് ഒരു ഓട്ടം കിട്ടുക. ചെലവുകൾ നടത്താനും ബാങ്കിലെ വായ്പ തിരിച്ചടയ്ക്കാനും ഭൂരിപക്ഷം പേരും ഇന്ന് ക്ലേശിക്കുകയാണ്. ഇതെന്തെങ്കിലും ഒരു ഗ്രാമത്തിലെയോ പട്ടണത്തിലെയോ കഥയല്ല. എല്ലായിടത്തും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഏതെങ്കിലും മേഖലയിൽ ആരെങ്കിലും വിജയിക്കുന്നു എന്ന് കണ്ടാൽ എല്ലാവരും അത് തന്നെ പിന്തുടരുന്നു. ഒന്നാമത്തെ ഉദാഹരണത്തിലുള്ള ആദ്യത്തെ ബേക്കറിക്കാരൻ ആ നാടിന് ഒരു ആവശ്യമായിരുന്നു. ഒരുപക്ഷെ രണ്ടാമത്തെ ഷോപ്പ് കൂടി അവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരമായിരിക്കാം. എന്നാൽ പിന്നീട് വന്ന ബേക്കറികളിൽ ഒന്നും ആ നാടിന് ആവശ്യമില്ലായിരുന്നു. പക്ഷേ ആദ്യം തുടങ്ങിയവരുടെ ബിസിനസ് വിജയം കണ്ട് കൂടുതൽ ആലോചിക്കാതെ എടുത്തു ചാടിയ ബാക്കിയുള്ളവർ വിശേഷ ബുദ്ധിയില്ലാത്ത മൃഗങ്ങളെപ്പോലെയാണ്. മുമ്പേ ഗമിക്കുന്ന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. മുന്നിൽ പോകുന്ന പശുവിൻ്റെ പിന്നാലെ മറ്റു പശുക്കളെല്ലാം പോകുന്നതുപോലെ വിശേഷ ബുദ്ധിയുള്ള മനുഷ്യൻ പ്രവർത്തിക്കണമെന്നില്ല.
ഓരോരുത്തർക്കും പോകുവാനുള്ള വ്യക്തമായ വഴികൾ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അത് കണ്ടെത്താൻ മെനക്കെടാതെ മറ്റുള്ളവർക്കുള്ള വഴിയിൽ കയറി യാത്ര തുടർന്നാൽ ജീവിത വിജയം കണ്ടെത്താനാകില്ല. എല്ലാവരും ചെയ്യുന്നു, അത് ചെയ്യാനല്ല, പ്രത്യുത നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് കണ്ടെത്തി അത് ചെയ്യുന്നതിലാണ് ജീവിത വിജയം. ബിസിനസ് പോലും ഒരു സൽപ്രവൃത്തി തന്നെയാണ്. നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി അതിന് കഴിയുമ്പോൾ നിറവേറ്റാൻ കഴിയുമ്പോൾ വെറും ലാഭേച്ഛയല്ല, സമൂഹത്തിൻ്റെ നന്മയാണ് ബിസിനസ്സിൻ്റെ പോലും പിന്നിലുണ്ടാകേണ്ടത്. സമൂഹത്തിന് ഒന്നും നൽകാതെ സമൂഹത്തിൽ നിന്നും നേട്ടം കൊയ്യുന്നത് അധാർമികതയാണ്. ബേക്കറിയും ഓട്ടോറിക്ഷയും സമൂഹത്തിന് സഹായകരമാണ്. അവ ആവശ്യത്തിനുള്ളപ്പോൾ ആ നാട്ടിലെ ജനങ്ങൾക്ക് ലാഭമല്ലാത്ത എന്തെങ്കിലും പുതിയ സൗകര്യങ്ങൾ ഒരുക്കുവാനാണ് തുടർന്നുള്ളവർ പരീക്ഷിക്കേണ്ടത്. അപ്പോൾ എല്ലാവരുടെയും സംരംഭങ്ങൾക്ക് പ്രസക്തിയും നിലനിൽപ്പും പുരോഗതിയും ഉണ്ടാകും. സർഗാത്മകതയുടെ കുറവാണ് അർത്ഥശൂന്യമായ അനുകരണങ്ങൾക്ക് കാരണമാകുന്നത്. എല്ലാവരും നേഴ്സിന് പോകുന്നു, ഞാനും പോകുന്നു. എല്ലാവരും കമ്പ്യൂട്ടർ പഠിക്കുന്നു, ഞാനും പഠിക്കുന്നു. എല്ലാവരും പണമുണ്ടാക്കാൻ ഓടുന്നു, ഞാനും അത് തന്നെ ചെയ്യുന്നു. ഇതെല്ലാം സമയവും ഊർജവും ജീവിതവും പാഴാക്കി കളയുന്ന പാഴ്വേലകൾ മാത്രം.